നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Saint Joseph International Fire and Safety Academy, ജിഫ്സ.
B J P Tirur നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തിരുനാവായ ഗാന്ധി സ്മാരകത്തിലേക്ക് ഹർഘർ തീരംഗയാത്ര നടത്തി. യാത്ര താഴത്തറയിൽ വെച്ച് ബി ജെ പി ജില്ലാ പ്രസിഡന്റ് രവി തലത്ത് ഫ്ളാഗ് ഓഫ് ചെയ്തു. ബി ജെ പി തിരൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തിരുനാവായ ഗാന്ധി സ്മാരകത്തിലേക്ക് ഹർഘർ തീരംഗയാത്ര നടത്തി. യാത്ര താഴത്തറയിൽ വച്ച് ബി ജെ പി ജില്ലാ പ്രസിഡന്റ് രവി തലത്ത് ഫ്ളാഗ് ഓഫ് ചെയ്തു. ഗാന്ധി സ്മാരകത്തിൽ പുഷ്പാർച്ചന നടത്തി. സമാപന പൊതുയോഗം ബി ജെ പി മലപ്പുറം ജില്ലാ വൈസ് പ്രസിഡന്റ് എൻ അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
ഏഹ് ആഗസ്റ്റ് പതിനഞ്ചാം തീയതി നമ്മളുടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടിയിട്ടുള്ള എഴുപത്തിയെട്ടാം സ്വാതന്ത്ര്യ ദിനമാണ് ഈ ആഗസ്റ്റ് പതിനഞ്ചാം തീയതി. ആ ആഗസ്റ്റ് പതിനഞ്ചാം തീയതി ആകുമ്പോഴേക്കും ഈ ഭാരതമാകമാനം ദേശഭക്തിയിൽ അല അലയടിക്കുന്ന ഒരു സംവിധാനത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കും. ഈ രാജ്യം മുഴുവൻ ഈ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യം കിട്ടിയതിൻ്റെ എഴുപത്തെട്ടാം ദിന വാർഷികം ആഘോഷിക്കുന്ന സമയത്ത് ഈ രാജ്യം മുഴുവൻ ദേശാഭിമാനികളാലും ദേശഭക്തരാലും പ്രചോദിതമായിട്ടുള്ള ഒരു രാജ്യമായി മാറുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല.
ബി ജെ പി മണ്ഡലം പ്രസിഡന്റുമാരായ രമ ഷാജി, അനീഷ് കുറ്റിയിൽ, മൈനോറിറ്റി മോർച്ച ജില്ലാ പ്രസിഡന്റ് സത്താർ ഹാജി കള്ളിയത്ത്, ഒ ബി സി മോർച്ച ജില്ലാ പ്രസിഡന്റ് പി ശശി, മണ്ഡലം ഭാരവാഹികളായ ഷിജു, എ വി ദിനേശൻ കുറുപ്പത്ത്, എം രഘുനാഥ്, രാജൻ കർമ്മി, സി വി നരേന്ദ്രൻ തുടങ്ങിയ നേതാക്കൾ പങ്കെടുത്തു. T V N news, Thirunavaya.
S S L C, plus two കഴിഞ്ഞു. ഇനി എന്ത്? ഉയർന്ന തൊഴിൽ സാധ്യതയുള്ള കോഴ്സ് പഠിച്ച് ഉയർന്ന ശമ്പളത്തോടെ മാന്യമായ ജോലി നേടാം. ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലുമായി രണ്ട് ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള മേഖലയാണ് ഫയർ ആൻഡ് സേഫ്റ്റി. വിദ്യാഭ്യാസ രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ പരിചയമുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph International Fire and Safety Academy Government of India approved fire and safety കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. പത്ത് ഏക്കർ സ്ഥിതിയിൽ രണ്ടായിരത്തി അഞ്ഞൂറിൽ പരം ഉപകരണങ്ങളോടുകൂടി ഇന്ത്യയിലെ ഏറ്റവും വലിയ fire and safety practical ground, ശക്തമായ placement cell. Saint Joseph International Fire and Safety Academy, ജിഫ്സ.